Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin V I. സിന്ദൂരഭാഗ്യം. ലക്ഷ്മിയുടെ കുറുമ്പും കുസൃതിയും തനിക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വളർച്ചയെല്ലാം ഓരോ ദിവസവും ദേവന് സന്തോഷം നൽകിയെങ്കിലും ഓരോ ദിവസവും മുൻപോട്ട് പോകുന്തോറും അവന്റെ മനസ്സിൽ ആധിയും നിറഞ്ഞു. മൂന്ന് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഡെലിവറി നേരത്തെ കാണുമെന്ന ഡോക്ടർ നിർമ്മലയുടെ വാക്കുകൾ ദേവനെ ഭയപ്പെടുത്തി. പക്ഷെ അപ്പോഴും ലക്ഷ്മിയുടെ സാമീപ്യവും വാശിയും കുസൃതിയും എല്ലാം ദേവന്റെ ഉള്ളിലെ ഭയത്തെ കുറച്ചിരുന്നു. അഞ്ചാം മാസം തുടങ്ങിയപ്പോഴേ ലക്ഷ്മിയെ കൊണ്ട് ദേവൻ ലീവെടുപ്പിച്ചു. വയറിന് നല്ല വലിപ്പം വെച്ചതോടെ അവൾക്ക് നടക്കാനും ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടായി തുടങ്ങി. അതുകൊണ്ട് തന്നെ അവളുടെ തീരുമാനവും ലീവെടുക്കാൻ തന്നെയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ നളിനിയുടെ പരിചരണവും ദേവന്റെ കരുതലും ഇടയ്ക്കിടെ തന്നെ കാണാനായി ഓടിവരുന്ന അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യവും എല്ലാം ലക്ഷ്മിയെ ഒത്തിരി സന്തോഷിപ്പിച്ചു. അങ്ങനെ ഓരോ ദിവസവും ലക്ഷ്മിയുടെ ഗർഭകാലം അവൾ ആസ്വദിച്ചു. അവൾക്ക് ഇഷ്ടമുള്ള ആഹാരമെല്ലാം ഉണ്ടാക്കിക്കൊടുക്കാനുള്ള ഉത്സാഹത്തിലായിരുന്നു നളിനിയെങ്കിൽ അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള ആഹ്ലാദത്തിലായിരുന്നു ദേവൻ. മിക്കപ്പോഴും ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്ന് വിശക്കുന്നു എന്ന് പറയുന്നതായി ലക്ഷ്മിയുടെ പതിവ്. എത്ര ഉറക്കത്തിലാണെങ്കിലും തന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നവളുടെ ഓരോ അനക്കവും ദേവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ഒരു ചെറിയ ഞെരുക്കം പോലും അറിഞ്ഞ ദേവൻ അപ്പോഴേ ഉണരുമായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രികാല കുക്ക് ദേവൻ തന്നെയായിരുന്നു. കടയിൽ നിന്നും വാങ്ങാൻ കിട്ടാത്ത വിഭവമൊക്കെയാണ് ലക്ഷ്മിക്ക് ആ സമയം വേണ്ടത്. അപ്പൊ പിന്നെ അത് വാങ്ങി നൽകാൻ ദേവന് കഴിയില്ലല്ലോ. പിന്നെ അമ്മയെ വിളിച്ചുണർത്തണ്ട എന്ന് കരുതി ദേവൻ തന്നെ അവളുടെ ഇഷ്ട വിഭവങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. സ്ഥിരം അവൾക്ക് വേണ്ടത് നെയ്യൊഴിച്ച് മൊരിച്ചെടുത്ത ഇഞ്ചിപ്പൊടി ദോശയും തക്കാളി ചട്നിയും ആയിരുന്നു. അതുണ്ടാക്കി കൊടുത്തും അവളെ കൊണ്ട് മുഴുവൻ കഴിപ്പിച്ചുമൊക്കെ ദേവനും സന്തോഷിച്ചു. കോളേജിൽ പോകുന്നത് വരെയും ദേവൻ ലക്ഷ്മിയുടെ കൂടെ തന്നെയാണ്. ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വേഗം കുളി കഴിഞ്ഞ് ലക്ഷ്മിയുടെ അടുത്തേക്ക് പോകാനുള്ള ധൃതിയാണ് വാദ്യാർക്ക്. ലക്ഷ്മിയോടും അവളുടെ വീർത്ത വയറിൽ ചുണ്ട് ചേർത്ത് വെച്ച് കുഞ്ഞുങ്ങളോട് സംസാരിച്ചും അവരെ കളിപ്പിച്ചും പാട്ടുപാടിയും കുഞ്ഞുങ്ങളുടെ ചലനമൊക്കെ ആസ്വദിച്ചും ദേവൻ അവളുടെ കൂടെ തന്നെ സമയം ചെലവഴിച്ചു. ലച്ചുമേ, ദേവന്റെ വിളി കേട്ട് ലക്ഷ്മി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവന്റെ വാ പൊത്തിപ്പിടിച്ചു. എന്റെ ദേവേട്ടാ, ശബ്ദം ഉണ്ടാക്കല്ലേ. ദേവേട്ടന്റെ ശബ്ദം കേട്ട ഉടനെ തുടങ്ങും മൂന്നെണ്ണം കൂടി അകത്ത് കിടന്ന് മേളം വയ്ക്കാൻ. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ കണ്ണ് ചെമ്മി കാണിച്ചുകൊണ്ട് അവളുടെ കൈ വായിൽ നിന്നും എടുത്തു മാറ്റി. അവരുടെ അച്ഛനെ കണ്ട സന്തോഷം കുഞ്ഞുങ്ങൾ കാണിക്കുന്നതല്ലേ ലച്ചുമേ, അതിന് നീ ഇങ്ങനെ ബഹളം വയ്ക്കുന്ന എന്തിനാ? ദേവൻ തന്റെ ചുണ്ടുകൾ അവളുടെ ചെവിയോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടന്റെ ഈ ലച്ചുമ എന്നുള്ള വിളി കേൾക്കുമ്പോഴാ കുഞ്ഞുങ്ങൾ അകത്ത് നിന്ന് ബഹളം വയ്ക്കുന്നത്, അല്ലെങ്കിൽ ചെറുതായിട്ടേ അനങ്ങും. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. അത് ഞാൻ നിന്നെ അവരേക്കാ കൂടുതൽ സ്നേഹിക്കുന്നത് കണ്ടിട്ടുള്ള കുശുമ്പാ പെണ്ണെ.
അത് നീ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ദേവൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ ഉന്തിയ വയറിലേക്ക് കൈവച്ചു. കുഞ്ഞുങ്ങളെ. ദേവന്റെ കൊഞ്ചിച്ചോണ്ടുള്ള നീട്ടിയുള്ള വിളി കേട്ട് അകത്ത് കിടക്കുന്നവരെല്ലാം പതുക്കെ അനങ്ങി തുടങ്ങി. അതിന്റെ സ്പർശനം തന്റെ കയ്യിൽ തട്ടിയതും ദേവന്റെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടി. അവന്റെ മുഖത്തെ നിറഞ്ഞ ചിരി കണ്ടതും ലക്ഷ്മിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ തന്റെ വലത്തെ കൈ തന്റെ വയറിൽ ചേർത്ത് വച്ചിരിക്കുന്ന ദേവന്റെ കൈകൾക്ക് മുകളിലേക്ക് വച്ചു. നമ്മുടെ ലച്ചുമ്മ ഒത്തിരി പാവല്ലേ? ദേവൻ വയറിൽ ചുണ്ട് ചേർത്ത് പറഞ്ഞതും അകത്തുനിന്ന് നല്ല തട്ടും പുറത്തുനിന്ന് നല്ല ഒന്നാന്തരം പിച്ചും ദേവന്റെ കയ്യിൽ കിട്ടിയത് ഒരേപോലെയായിരുന്നു. ആ അമ്മയും മക്കളും ഒക്കെ കണക്കാം, ദേവൻ ലക്ഷ്മിയെ നോക്കി പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ദേവേട്ടാ, ദേവേട്ടൻ എന്നെ വിളിക്കുന്നത് കേൾക്കുമ്പോഴാ ഈ പിള്ളേരെന്നെ ചവിട്ടി ശരിയാക്കുന്നത്. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി. എൻ്റെ ലച്ചുമ്മ വിഷമിക്കണ്ടാട്ടോ, ഞാൻ എൻ്റെ മക്കളോട് നിന്നെ ചവിട്ടില്ലേന്ന് പറയാം. ഞാൻ പറഞ്ഞ എൻ്റെ മക്കൾ കേൾക്കാതിരിക്കില്ല. ദേവൻ ലക്ഷ്മിയുടെ ചെവിയിലായി പതുക്കെ പറഞ്ഞു. ദേ കുഞ്ഞുമണികളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ പെണ്ണിനെ വെറുതെ ചവിട്ടി നോവിച്ചേക്കരുത് കേട്ടല്ലോ. നിങ്ങളുടെ അമ്മയെ ഒത്തിരി പാവാ, അവളെ വിഷമിപ്പിച്ച ഞാൻ പിന്നെ നിങ്ങളോട് മിണ്ടില്ല കേട്ടോ. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് ദേവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു. എന്താടാ, നിനക്കെന്തെങ്കിലും വയ്യായികയുണ്ടോ? അതോ മക്കളുടെ ചവിട്ട് കൊണ്ടിട്ട് വേദന എടുക്കുന്നുണ്ടോ? ദേവൻ ആദിയോടെ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഏയ് ഇല്ല ദേവേട്ടാ, എനിക്ക് വേദനയൊന്നുമില്ല. പിന്നെ പിന്നെന്താ? ദേവേട്ടൻ്റെ ഈ സ്നേഹം അനുഭവിക്കാൻ മാത്രം എന്തു ഭാഗ്യം ഞാൻ ചെയ്ത്? ലക്ഷ്മി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ദേ പെണ്ണെ, വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യം പറഞ്ഞ് കണ്ണ് നിറയ്ക്കാനാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞ് നല്ല ചവിട്ട് വാങ്ങിത്തരും കേട്ടോ. ദേവൻ പറയുന്ന കേട്ട് ലക്ഷ്മി ചിരിയോടെ അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവൻ അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. ദേവേട്ടാ, അത്താഴം കഴിക്കാൻ വാ. ലക്ഷ്മി ഉമ്മറത്തെ ചാരുബെഞ്ചിലിരിക്കുന്ന ദേവന്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് വിശക്കുന്നില്ലടാ, നീ കഴിച്ചിട്ട് വാ, ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ. ദേവൻ പറഞ്ഞിട്ട് വെളിയിലേക്ക് നോക്കിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ് ദേവൻ നേരെ നോക്കിയതും തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നവളെ കണ്ട് അവൻ അവളെ നെറ്റി ചുളിച്ചു നോക്കി. നീ കഴിക്കാൻ പോയില്ലേ? ദേവൻ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവന്റെ അടുത്ത് വന്നിരുന്നു. ഇല്ല, എനിക്ക് വിശക്കുന്നില്ല, ഞാനും ഇവിടെ ഇരിക്കുക. ലക്ഷ്മി പറയുന്ന കേട്ട് ദേവൻ അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്തിനുള്ള ഉദ്ദേശം ലച്ചു? ദേവൻ ഗൗരവത്തോടെ ചോദിച്ചു. ദേവന്റെ ഉദ്ദേശം എന്താ, അത് തന്നെയാ എൻ്റെ ഉദ്ദേശം. ലക്ഷ്മി പറയുന്ന കേട്ട് ദേവൻ അവന്റെ നെറ്റിയിൽ അമർത്തി പിടിച്ചു. പരസ്പരം ഊട്ടിയും ഉണ്ടും ലക്ഷ്മിയും ദേവനും അത്താഴം കഴിച്ചു.
അവരെ നിറഞ്ഞ ചിരിയോടെ നോക്കിക്കൊണ്ട് നളിനി മുറിയിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. സമയം എത്രയായിട്ടും എൻ്റെ ലച്ചുമ്മയ്ക്ക് ഉറങ്ങാറായില്ലേ? ദേവൻ ലക്ഷ്മിയുടെ ചെവിക്ക് അരികിലായി പതിയെ ചോദിച്ചു. ദേവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി കുറുകിക്കൊണ്ട് ചേർന്ന് കിടന്നതല്ലാതെ അവൾ ഒന്നും പറഞ്ഞില്ല. തന്റെ നെഞ്ചിൽ പതിഞ്ഞ നീർത്തുള്ളികൾ അറിഞ്ഞ ദേവൻ ലക്ഷ്മിയെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. എന്താ, എന്തിനാ നീ കരയുന്നേ? ദേവൻ വെപ്രാളത്തോടെ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ലക്ഷ്മി ഒന്നും പറയാതെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ട് ദേവൻ വേവലാതിയോടെ അവളെ നോക്കി. എന്താടാ, കാല് വേദനിക്കുന്നുണ്ടോ? ദേവൻ ലക്ഷ്മിയുടെ കാലിൽ തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി അവന്റെ കൈകളിൽ കയറി പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടോട് ചേർത്തു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. എനിക്ക് എനിക്ക് പോകണ്ട ദേവേട്ട, ലക്ഷ്മി വിതുമ്പലോടെ പറഞ്ഞുകൊണ്ട് ദേവനെ കെട്ടിപ്പിടിച്ചു. അയ്യേ, എന്റെ ലച്ചുമ്മ വെറുതെ കരയല്ലേ, നിന്റെ അച്ഛയുടെ അമ്മയുടെ അടുത്തല്ലേ നാളെ പോകുന്നത്? ദേവൻ ലക്ഷ്മിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് ദേവേട്ടൻ കൂടെയില്ലാതെ പറ്റില്ല, ലക്ഷ്മി ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എപ്പോഴും എൻ്റെ ലച്ചുമ്മയുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെന്തിനാ പെണ്ണെ നീ ഇങ്ങനെ കരയുന്നേ? നാളെ നീ നമ്മുടെ തറവാട്ടിലേക്കല്ലേ പോകുന്നേ? എല്ലാ ദിവസവും നിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെയും കാണാൻ ഞാൻ അവിടേക്ക് വരും. പിന്നെന്തിനാ നീ കരയുന്നേ? ദേവൻ ലക്ഷ്മിയുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. സത്യമായിട്ട് എന്നും വരുമോ? ആ സത്യം, ഞാൻ എന്നും വരും എൻ്റെ ലച്ചുമ്മയുടെ അടുത്ത്, ദേവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അവന്റെ ഹൃദയം വിങ്ങുകയായിരുന്നു. എനിക്ക് കഴിയില്ല പെണ്ണെ നിന്നെ കാണാതെ ഒരു നിമിഷം പോലും കഴിയാൻ. ആ ഞാൻ എങ്ങനെയാ ഇനിയുള്ള ദിവസങ്ങൾ നിന്റെ സാമീപ്യമില്ലാതെ കഴിച്ചു കൂട്ടുക? പക്ഷേ അമ്മാവനെ അമ്മായിയെ ഓർത്തു മാത്രമാണ് ഞാൻ നിന്നെ തറവാട്ടിലേക്ക് അയക്കുന്നത്. സ്വന്തം മകളെ ഈ സമയം പരിചരിക്കാനുള്ള ആ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തെയും അവകാശത്തെയും ഞാനായിട്ട് തടഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി മാത്രമാണ് നിന്നെ ഞാൻ പോവാൻ അനുവദിച്ചത്. ഇല്ലെങ്കിൽ ഒരു നിമിഷം പോലും നിന്നെ പിരിഞ്ഞിരിക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിന്റെ കുറുമ്പും കുസൃതിയും കളിയും ചിരിയും സാമീപ്യവും ഒന്നും ഇല്ലാതെ എനിക്ക് ശ്വാസം മുട്ടും. ദേവന്റെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. അവന്റെ നിറഞ്ഞ കണ്ണുകൾ തന്റെ ഷർട്ടിന്റെ കോളറിൽ തുടച്ചുകൊണ്ട് ദേവൻ അവളെ നോക്കി ചിരിച്ചു. ദേവേട്ടാ. എന്താ ലച്ചുമേ? ഞാൻ നാളെ പോകുന്നതിൽ ദേവേട്ടന് വിഷമമൊന്നുമില്ലേ? ലക്ഷ്മി ദേവന്റെ കണ്ണുകളിൽ ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാനെന്തിനാ വിഷമിക്കുന്നേ? നീ നിന്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെയല്ലേ പോകുന്നേ? അച്ഛയുടെ അമ്മയുടെയും ലച്ചുവാവയായിട്ട് അവരുടെ കൂടെ എൻ്റെ ലച്ചുമ്മ നല്ല ഹാപ്പി ആയിരിക്കും, അതെനിക്കറിയാം. എനിക്കത് മാത്രം മതി. ആ പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മരുന്നൊക്കെ സമയാസമയം ഓർത്തെടുത്ത് കഴിക്കണം. ഇല്ലെങ്കിൽ വേണ്ട, ആ സമയം ഞാൻ നിന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചോളാം. ദേ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കണം, വെള്ളം നന്നായിട്ട് കുടിക്കുകയും വേണം. പിന്നെ പിന്നെ നന്നായിട്ട് ഉറങ്ങിക്കോണം. ദേവൻ തൻ്റെ ഉള്ളിലെ സങ്കടം മറച്ചുവെച്ച് ചിരിയോടെ ലക്ഷ്മിയോട് പറഞ്ഞു. അവന്റെ പുഞ്ചിരിയിലും അവന്റെ നീറുന്ന മനസ്സ് ലക്ഷ്മിക്ക് കാണാമായിരുന്നു. എന്തിനാ ദേവേട്ട എൻ്റെ മുൻപിൽ ഇങ്ങനെ വെറുതെ അഭിനയിക്കുന്നേ? ഞാൻ നാളെ പോകുന്നത് ദേവേട്ടന് വിഷമമാണെന്ന് എനിക്കറിയാം. ആ ഉള്ളു പിടയുന്നത് എനിക്കറിയാം. ലക്ഷ്മിയുടെ മനസ്സ് മന്ത്രിച്ചു. മതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നത്. നീ വന്ന് കിടന്നുറങ്ങിക്കേ, എൻ്റെ പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ടാവും. ദേവൻ ലക്ഷ്മിയുടെ വയറിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഓ, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, പിള്ളേരെ ഓർത്തിട്ടാണല്ലേ എന്നോട് ഉറങ്ങാൻ പറഞ്ഞത്. അല്ലെങ്കിലും എനിക്കറിയാം മക്കൾ വന്നത് പിന്നെ എന്നോട് ദേവേട്ടന് പഴയ ആ സ്നേഹമൊന്നുമില്ല. ലക്ഷ്മി ദേവന്റെ മനസ്സിലെ അടക്കി പിടിച്ച വിഷമം മാറ്റാൻ എന്നോണം കുറുമ്പോടെ പറഞ്ഞു. അവളുടെ കള്ളപ്പരിഭവം കേട്ടതും ദേവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അച്ചോടാ, എൻ്റെ ലച്ചുമ്മയ്ക്ക് അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു. ദേവൻ ലക്ഷ്മിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ട് ലക്ഷ്മി അവളുടെ തല കുലുക്കി അതേന്ന് കാണിച്ചു. നമ്മുടെ ഇടയിൽ എത്ര പേര് വന്നാലും നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് മറ്റാരും. എനിക്ക് കളിക്കാനും കളിപ്പിക്കാനും തല്ലുകൂടാനും കൂട്ടുകൂടാനും പ്രണയിക്കാനും കൊഞ്ചിക്കാനും കുസൃതി കാണിക്കാനും എല്ലാം കഴിയുന്നത് നിന്നോട് മാത്രമാണ്. എൻ്റെ ഹൃദയത്തിലുള്ള നിന്റെ സ്ഥാനം എന്തെന്ന് പറഞ്ഞറിയിക്കാൻ പോലും എനിക്ക് കഴിയില്ല പെണ്ണെ. അങ്ങനെയുള്ള നീ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവളാ, എൻ്റെ മാത്രം ലച്ചുമ്മ. ദേവൻ നിറഞ്ഞ ചിരിയോടെ ലക്ഷ്മിയുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് ലക്ഷ്മിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അവൾ ദേവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനെ പുണർന്നു. ദേവനും അവളെ നിറഞ്ഞ ചിരിയോടെ ചേർത്ത് പിടിച്ചു. ഇനി എൻ്റെ മോള് കിടന്നുറങ്ങിക്കേ, ഇപ്പൊ തന്നെ സമയം ഒത്തിരിയായി. ദേവൻ ലക്ഷ്മിയെ ബെഡിലേക്ക് പതിയെ ചായച്ചു കിടത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഉറക്കം വരുന്നില്ല ദേവേട്ടാ. ലക്ഷ്മി ചിണുങ്ങി പറഞ്ഞുകൊണ്ട് ദേവന്റെ നെഞ്ചോരം ചേർന്ന് കിടന്നു. ആദ്യം എൻ്റെ ലച്ചുമ്മ കണ്ണടച്ചു കിടന്നേ, അപ്പൊ തന്നെ ഉറക്കം വരും. ദേവൻ ലക്ഷ്മിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ദേവേട്ടനൊരു പാട്ട് പാടിത്തരുമോ? ലക്ഷ്മി ആകാംക്ഷയോടെ അവളുടെ കരിമഷിക്കണ്ണുകൾ വിടർത്തി ചോദിക്കുന്നത് കേട്ട് ദേവൻ അവളെ നോക്കി ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ട് ലക്ഷ്മി അവനെ നോക്കി പരിഭവത്തോടെ ചുണ്ട് കൂർപ്പിച്ചു കാണിച്ചുകൊണ്ട് അവൾ പതിയെ തിരിഞ്ഞു കടന്നു. അത് കണ്ട് ചിരിയോടെ ദേവൻ അവളെ പിറകിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയിലായി ചുണ്ടുകൾ ചേർത്ത് മൂളി തുടങ്ങി. ദേവന്റെ സ്വരം കാതിൽ പതിഞ്ഞപ്പോഴേ ലക്ഷ്മി ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കടന്നു. അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തഴുകിക്കൊണ്ട് അവൻ ബാക്കി വരികൾ കൂടി മൂളി. തുടരും.